ഒരു മാസമായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത്രയും ദിവസം എന്താണ് വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മെയിൻ ഒരു കാരണമുണ്ട്. ഈ കാണുന്ന ആളാണ് വീഡിയോ എടുക്കാൻ എന്നെ മുടക്കിയതിരുന്ന ആൾ. ഇയാളെ കൂടെ കൂടിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനേ തോന്നില്ല. ഇവളുടെ കൂടെ കളിച്ചിരിക്കാനാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം. പക്ഷെ മോൾ ഇന്നലെ വീട്ടിൽ പോയി, അപ്പം പിന്നെ ഞാൻ ഒറ്റക്കായില്ലേ. പിന്നെ കുറേ ആശുപത്രി ആവശ്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കിൽ പെട്ടു. ഒരു മാസത്തിന് ശേഷം വീണ്ടും ഞാൻ ഒറ്റക്കായി. അപ്പോൾ മോൻ വന്നിട്ടുണ്ട്. മോന് തിങ്കളാഴ്ച പോവും. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ക്ലാസ് ഉണ്ടെന്ന്, സെക്കൻഡ് സാറ്റർഡേ ഉണ്ടെന്ന് ക്ലാസ് ഉണ്ട്, പോട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു. ആ ടൈമിലാണ് രാവിലെ എണീറ്റപ്പോൾ മോൻ്റെ കാല് ഭയങ്കരമായിട്ട് ഇങ്ങനെ തള്ളവിരൽ വീർത്തിരിക്കുന്നു. അപ്പോൾ എന്നാൽ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇത് മാറിയാ മാറാതെ മോനെ ഹോസ്റ്റലിൽ വിട്ട് കഴിഞ്ഞാലും നമുക്ക് ടെൻഷനാണല്ലോ. അപ്പോൾ എന്നാൽ രാവിലെ വേഗം എന്നാൽ അടുക്കളയത്തെ പണികൾ കഴിച്ച് കെട്ടിച്ച് ഒരു തട്ടിക്കൂട്ട് മീൻകറി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഞാൻ കേര വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം അതെടുത്തിട്ട് ഒരു മുളകിട്ട് കറി. ഇത് തട്ടിക്കൂട്ട് കറിയാണെങ്കിലും വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മാസത്തിന് ശേഷം പറയുമ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് കേട്ടോ. ഞാൻ ആകെ കൂടിയിട്ട് ഒരു ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടൈമായിരുന്നു ഈ ഒരു മാസം. കൂടുതലായിട്ടും ഹോസ്പിറ്റലിലായിരുന്നു. മോൾക്ക് വയ്യാണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും പിന്നെ അവളെന്നെ വേറെ ഹോസ്പിറ്റലിൽ മാറ്റി കാണിക്കലും അങ്ങനെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു മാസമായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മാക്ക് വയ്യാണ്ടായി, ഉമ്മയും മോളും അപ്പുറത്തും ഇപ്പുറത്തും അഡ്മിറ്റായിരുന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിപ്പോൾ ഫ്രീ ആയി. അപ്പം എന്നാൽ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ തിരക്കിൻ്റെ ഉള്ളിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ തുടങ്ങിയത്. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്ന് ചീര തോരനും കൂടി വെച്ചിട്ട് എന്നാൽ വേഗം മോനെ കൊണ്ടുപോവാം. അവനെ കൊണ്ടുപോയ ഇനി എന്താ പറയാന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കൊണ്ടുപോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ടോക്കൺ മുപ്പത്തിരണ്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇവൻ്റെ ആധാർ തിരുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. വേഗം അക്ഷയയിൽ പോയി. അപ്പോൾ രാവിലെ ധൃതിയിൽ ഇറങ്ങുന്ന സമയത്ത് അവനും ചായ കുടിച്ചില്ല, ഞാനും കുടിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അക്ഷയയുടെ തൊട്ടുണ്ടെന്ന കടയിൽ കയറിയിട്ട് ചായ കുടിച്ചു. ഇതായിരുന്നു കേട്ടോ മോൻ്റെ കാല് ഇങ്ങനെ വീങ്ങി വീർത്തിട്ടുണ്ടായിരുന്നു. മോനാണെങ്കിൽ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് കീറണം പറഞ്ഞു. അങ്ങനെ ആൾ ഇരിക്കട്ടെ, നഖം എടുത്ത് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ആൾ നഖം എടുത്തിട്ട് വരികയാണ്. അങ്ങനെ അവിടെ കെടുത്തി ഒരു മണിക്കൂറോളം നമ്മളെന്നെ അവിടെ മോനെ കെടുത്തിയിട്ട് അതിന് ബ്ലഡ് വരുന്നുണ്ടോ അതിന് ശേഷം പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം നടന്നത് കൊണ്ടാണ് തോന്നുന്നുണ്ട് മോന് ബ്ലഡ് വന്നു. വീണ്ടും അവരത് വന്നിട്ട് വീണ്ടും കാലുമ്മ ചുറ്റി ചുറ്റിയതിന് ശേഷമാണ് കേട്ടോ പറഞ്ഞയച്ചത്. അങ്ങനെ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കായിരുന്നു. എൻ്റെ വീട് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് മോന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വന്നത്. പോയിട്ട് എനിക്ക് കിട്ടിയ ഉപകാരമാണ് എൻ്റെ ബാഗ് ഒരാൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി. അങ്ങനെ എൻ്റെ എല്ലാ സാധനങ്ങളും ഞാനൊരു കവറിലിട്ടിട്ടാണ് കേട്ടോ തിരിച്ചു കൊണ്ടുവന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരാം.